ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വള്ളിച്ചെടികളൊക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ലല്ലോ. അപ്പോൾ വള്ളിച്ചെടികളൊക്കെ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ ദോഷകരമായ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അതപ്പം നമുക്കൊന്ന് കാണാവേ. വഴിയിൽ കടന്ന വയ്യാവേലി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നൊരവസ്ഥയായി പോയി കേട്ടോ ഞാൻ ഈ ഒരു പ്ലാന്റ് നട്ടത്. അപ്പം ഈ ഒരു പൂക്കളുടെ ഭംഗി കണ്ടുകൊണ്ടാണ് ഞാൻ വഴിയരികിലെ റോഡിൽ നിന്നും ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് ഒടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ നട്ടുകൊടുത്തത്. ഇതിൻ്റെ ചെറിയൊരു നാര് പോലൊരു വള്ളി മാത്രം മതി കേട്ടോ, ഇത് നല്ല രീതിയിൽ പടർന്ന് കിളിക്കുകയും നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പം ഞാൻ ആ ഒരു പോസ്റ്റിൽ നിന്നും അങ്ങോട്ടായിരുന്നു കേട്ടോ, ഈ കാണുന്ന ഭാഗത്തേക്കായിരുന്നു ഒരു കയറ് കെട്ടി വള്ളിച്ചെടി പടർത്തി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ കുറച്ച് പ്ലാവും അതുപോലെ തന്നെ മാവും ഒക്കെ നട്ടു വന്നപ്പോൾ അതിന് നല്ല വെയിൽ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ആ ഒരു വള്ളി അഴിച്ചിട്ട് ദാണ്ടെ ഈ ഒരു പോസ്റ്റയിലേക്ക് പടർത്തി കൊടുക്കുക എന്ന് വിചാരിച്ച് ഇതിലേക്ക് ഈ വള്ളിച്ചെടി പടർത്തി വിട്ടത്. ഇതിങ്ങനെ പടർത്തി വിട്ടപ്പോഴേ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത് മുകളിലേക്കാണ് പടർന്നു കയറിക്കൊണ്ട് ഇരിക്കുന്നതെന്ന്. അത് ചെറുതായിട്ട് താഴോട്ടിങ്ങനെ കിടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നിറയെ പൂക്കളാണ് കേട്ടോ ഇതിനകത്തുണ്ടാകുന്നത്. അത്ര മനോഹരമായ കളറിലാണ് ഈ പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ആ പ്ലാവിനും മാവിനും ഒക്കെ വെയിൽ കിട്ടണമെന്ന് വിചാരിച്ചിട്ടും ഈ ഒരു വള്ളിച്ചെടിയെ ഞാൻ ഉപേക്ഷിക്കാതെ അവിടെ തന്നെ നട്ടുകൊടുത്തത്. ചെറിയ തണ്ടുകളായതുകൊണ്ട് തന്നെ ഞാൻ നട്ടുകൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രണ്ട് ചട്ടികളിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സാധാരണയായി ചെടിച്ചട്ടിയിൽ ചെടികളൊക്കെ നടുന്ന പോലെ തന്നെയാണ് അതിനകത്ത് നട്ടുകൊടുത്തത്. അപ്പം നേരത്തെ പടർത്തി കൊടുത്തപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ ചെടിച്ചട്ടിയിലായിരുന്നു നട്ടുകൊടുത്തത്. അപ്പം ആ ഒരു വള്ളിയുടെ കുറച്ച് പടർന്നു കയറിയതെല്ലാം ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു രീതിയിലേക്ക് പടർത്തി കൊടുത്തത്. അപ്പോൾ ഇത് മുകളിലേക്ക് പടർന്നു പോയിക്കൊണ്ടിരിക്കുകയും പോസ്റ്റിലേക്ക് കയറുകയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ ഇനി അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയൊരു വയ്യാവേലി ആവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കുറേയൊക്കെ കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചത്. ഇത് വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന സമയത്ത് ഇത് വലിയൊരു വയ്യാവേലി ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. അപ്പം നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചപ്പോൾ അത് മുകളിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുക്കാനായിട്ട് വലിയ പാടായിരുന്നു. അപ്പം എന്നെ ആദിക്കുട്ടനും പൊന്നമ്പിളിയും കൂടി ഒന്ന് സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊന്നമ്പിളിക്ക് ഇതിനകത്തൊന്ന് കയറി മൊത്തത്തിലൊന്ന് കട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു കത്രികയായിട്ട് വന്ന് നിൽക്കുകയാണേ. മുഴുവൻ കാടായതുകൊണ്ട് ഞാൻ പൊന്നമ്പിളി അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുകയാണ്. എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ. എന്നാലും എൻ്റെ കണ്ണ് വെട്ടിച്ച് അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുകയാണ് ആള് ഒരു ചെറിയ കത്രികയായിട്ട്. എന്തായാലും അത് മൊത്തത്തിൽ പോസ്റ്റിൽ നിന്നും വലിച്ചെടുക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദിക്കുട്ടനോട് പറഞ്ഞു നമുക്ക് അടിയിൽ നിന്ന് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാന്ന്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ദാണ്ടേ ഈ ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഇൻ്റർലോക്കിനകത്തേക്ക് ആ ഒരു ചെടിച്ചട്ടിയുടെ അടിയിൽ കൂടി ആ വേരുകൾ താഴ്ന്നിറങ്ങിയിട്ട് നല്ല രീതിയിൽ കട്ടിക്കായിട്ടുണ്ടായിരുന്നു.
ചെറിയ രണ്ട് നാരുകൾ പോലെയുള്ള വള്ളികളായിരുന്നു കേട്ടോ ഞാൻ കൊണ്ടുവന്ന് നട്ടിരുന്നത്. അത് ഇത്രയ്ക്കും വലിയ വേരുകൾ പോലെയൊക്കെ ആകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ആ ഒരു ചട്ടികൾ ഞാൻ അവിടുന്ന് മാറ്റിയില്ലായിരുന്നെങ്കിൽ ആ വേരുകൾ വലിയ കനത്തിൽ തന്നെ ആയി വന്നേനെ. എന്തായാലും ചുവട്ടിലെ ആ വേര് കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ മുകളിലോട്ടുള്ള വള്ളികളെല്ലാം ഇനി ഉണങ്ങി വീഴുമായിരിക്കും. അപ്പോൾ ഉണങ്ങി വീണ് കഴിയുമ്പോഴേ നമുക്ക് ഒന്നും കൂടി എളുപ്പത്തിൽ പേടിയില്ലാതെ തന്നെ ഒന്ന് വലിച്ചെടുക്കാമല്ലോ. ഇപ്പോൾ തന്നെ ഇത്രയും കാടൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ പേടിയാണ് കേട്ടോ ഇതിനകത്തോട്ട് കൈയിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനെ കൊണ്ട്. ആദിക്കുട്ടനും പൊന്നമ്പിളിക്കും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ട്യൂഷന് പോകാനായിട്ട് സമയമായിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ രണ്ടുപേരെയും ട്യൂഷന് കൊണ്ടുവിട്ടിട്ട് വീണ്ടും വന്നിട്ടാണ് കേട്ടോ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി വിടുന്നത്. അപ്പം ഇവിടെ നിൽക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂണിങ് ചെയ്യേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. എന്നാലും മഴ ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പ്രൂണിങ് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ആ ഒരു ചെടിയുടെ അടുത്ത് ഈ വള്ളിച്ചെടിയൊന്നും മാറ്റാതെ നമുക്ക് പേടിയില്ലാതെ വന്ന് നിൽക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ പേടിയുണ്ടായിരുന്നു മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ചെടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ കയറിയിരിക്കുമോ എന്നുള്ളത്. എൻ്റെ കയ്യിൽ ഇത് കൂടാതെ ഒന്ന് രണ്ട് വള്ളിച്ചെടികളും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. പൂക്കളുടെ ഭംഗി കണ്ടുകൊണ്ടാണ് ഈ വള്ളിച്ചെടികളൊക്കെ എല്ലാവരും വളർത്തുന്നത്. അപ്പോഴും വള്ളിച്ചെടികളൊക്കെ വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വള്ളിച്ചെടികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ നേരിട്ട് മണ്ണിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് വേണം ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. ഈ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വള്ളിച്ചെടികളാകുമ്പോൾ നമുക്ക് വർഷത്തിൽ ഇതുപോലെ റീപോർട്ട് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റുകയില്ല. റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ചെടിച്ചട്ടിയുടെ അടിയിൽ കൂടിയൊക്കെ വേരുകളൊക്കെ ഇറങ്ങുന്നതൊന്ന് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽ പെടുകയുള്ളൂ. ഒരുപാട് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഇതുപോലെ എന്നും നോക്കാനെ കൊണ്ട് കഴിയില്ല. റീപോർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ ഇതൊക്കെ പെടുകയും ചെയ്യും. അതുപോലെ തന്നെ അതിനൊക്കെ ഒരു പരിഹാരം കാണാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. വള്ളിച്ചെടികളൊക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നിറയെ പൂക്കളാണ് ഒരു വരിയായിട്ട് നട്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഉണ്ടാകുന്നത്. അത് നിൽക്കുന്നത് കാണാൻ തന്നെ അത്രയ്ക്ക് ഭംഗിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പലതരത്തിലുള്ള വള്ളിച്ചെടികൾ നമ്മുടെ വിപണിയിലൊക്കെ ലഭ്യമായത്, നമ്മളൊക്കെ വാങ്ങിച്ച് വീട്ടിലൊക്കെ വെക്കാറുള്ളത്. അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ മണ്ണിൽ തന്നെ നേരിട്ട് വള്ളിച്ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചുവട് കട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗങ്ങൾ നല്ല രീതിയിലൊന്ന് ഉണങ്ങിക്കിട്ടട്ടെ. അതിനുശേഷം ഇത് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി ഇടാനും മറക്കല്ലേ. കമൻറ്റ് ഇടണമെന്ന് ഞാൻ പ്രത്യേകം എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഒരുപാട് ആളുകൾ കമൻറ്റുകൾ ഇടാറുമുണ്ട്. ഇനി പ്രതീക്ഷിക്കാതെ ആയിരിക്കും കേട്ടോ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരു ഗീവ് അവേ ഞാൻ നടത്തുന്നുണ്ട്. അത് ഗീവ് അവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെയായിരിക്കും നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എത്തുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാം കമൻറ്റുകളായിട്ട് നിങ്ങൾ ലൈക്ക് ഇടുന്നത് എത്രാമത്തെ ലൈക്കാണ് ഇടുന്നതെന്നും കൂടി ഇടണം കേട്ടോ. അതിൻ്റെ കൂടെ വേണം നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഇടാനെ കൊണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്തു എന്നും കൂടി ഒന്ന് ഇട്ടേക്കണേ.